ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് തുരത്താനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനൊരു പഴയ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളധികം യൂസ് ചെയ്യാത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ വിക്സ് എടുക്കുകയാണ്. നമ്മൾ ജലദോഷത്തിനും തലവേദനയ്ക്കും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വിക്സ് ഉണ്ടല്ലോ, ആ വിക്സ് നമ്മൾ എടുത്തിട്ട് ഒരല്പം ഇളം ചൂടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം പാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ആയത് കാരണം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു വിക്സ് നല്ല പോലെ തന്നെ ഒന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു വിക്സ് മെൽട്ടാവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ചൂടുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് ആ ചൂടൊന്ന് നന്നായി ഒന്ന് പോയതിന് ശേഷം കുറഞ്ഞിട്ട് നന്നായി ഒന്ന് ഈ വിക്സൊക്കെ ഒന്ന് മെൽട്ടായതിന് ശേഷം നമ്മൾ ലെമൺ വേണമെങ്കിൽ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ എടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്കെടുക്കാം. ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി എടുക്കാം കേട്ടോ. ഞാൻ വിനാഗിരി ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂന്ന് നല്ല പോലെ തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇത് ഈ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചൂടെല്ലാം നല്ല ഒന്ന് പോകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചൂടുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ആക്കുമ്പോൾ കുപ്പിയെല്ലാം നാശമായി പോകും. ഇപ്പം ഞാൻ ഇവിടെ ഇളം ചൂടുള്ള വെള്ളമായത് കാരണം കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ ആക്കി കൊടുക്കാം. മാക്സിമം സ്പ്രേ ബോട്ടിലാക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ജ്യൂസ് കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ ഹോളാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കുപ്പി നമ്മൾ യൂസ് ചെയ്താലും മതിയാവും. സ്പ്രേ ബോട്ടിലാകുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ എവിടേക്കാണോ പല്ലിനെയൊക്കെ കൂടുതലായി കാണുന്നത്, മാക്സിമം നമ്മൾ കാണുന്നത് ഇതുപോലെ ജനലിൻ്റെ ഭാഗത്ത്, പിന്നെ അതേപോലെ തന്നെ കർട്ടൻ്റെ ഭാഗത്ത്, പിന്നെ ടിവിൻ്റെയും ഫ്രിഡ്ജിൻ്റെയും ഒക്കെ സൈഡിലൊക്കെ എപ്പോഴും വന്നിട്ട് ഇതുപോലെ പല്ലിനെ മിക്കവാറും കാണാറുണ്ട്. അപ്പോൾ സ്ഥിരമായി പല്ലി എവിടെയൊക്കെയാണോ കാണുന്നത് ആ ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം നമുക്ക് മാക്സിമം ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു വിക്സിൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കാരണം പല്ലി ആ പരിസരത്തേക്ക് വരില്ല. നമ്മളതിൽ വിക്സും അതേപോലെ തന്നെ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് പല്ലിക്ക് ആ ഒരു സ്മെല്ല് പറ്റുകയില്ല. അപ്പോൾ എന്താണ് ഈ വിക്സിൻ്റെ മണമൊക്കെ ആയത് കാരണം മാക്സിമം പല്ലി ആ ഒരു സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ഓടിപ്പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പനിക്കൂർക്ക ഉണ്ടാവും. ഇപ്പോൾ ജലദോഷം പനി ഒക്കെ വരുന്നത് കാരണം എല്ലാവരും എല്ലാവരുടെ വീട്ടിലിത് നട്ടുപിടിപ്പിക്കാറുണ്ട്. ഈ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. പല്ലിനെ തുരത്താനായിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മരുന്നാണ്. നമ്മളിതുപോലെ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ അതിനെ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഇതിൻ്റെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്ന കബോർഡിനകത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ അലമാരയ്ക്കകത്ത് നമ്മൾ തുണിയൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്നോ രണ്ടോ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ അതുപോലെ ജനലോരത്തൊക്കെ നമ്മൾ ജനലിൻ്റെ ആ ഇതിലൊക്കെ നമ്മൾ ഓരോ ഇതുപോലെ ഒന്ന് കർട്ടൻ്റെ സൈഡിലായിട്ടൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം പല്ലിയൊന്നും ആ പരിസരത്ത് വരില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ 2 ദിവസം കഴിയുമ്പോഴൊക്കെ ഇതിനെ എടുത്ത് മാറ്റിയിട്ട് പിന്നെയും ഫ്രഷ് ആയിട്ടുള്ള എല്ലാം നമ്മൾ ആ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം പാറ്റയ്ക്ക് അത്ര എഫക്റ്റീവ് ആവില്ല, പല്ലിക്കായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്നത്. ഇത് നമുക്ക് ഒരു 5 പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇല മാത്രം മതി. ഒന്ന് ഞെരടി കൊടുത്തിട്ട് ഏതൊക്കെ ഭാഗത്താണോ നമുക്ക് കൂടുതലായിട്ട് രാത്രി സമയത്ത് ഡൈനിങ് ടേബിളിൻ്റെ മേലെ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയൊക്കെ പല്ലി വരാറുണ്ട്, ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊന്നും തന്നെ പല്ലി വരില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സാധനമോ എന്തെങ്കിലുമൊക്കെ കുട്ടികളുടെ ബേക്കറിയോ എന്തെങ്കിലുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കൂടെയൊക്കെ പല്ലി അഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്കിത് നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മളൊക്കെ വീട്ടിലൊക്കെ സാധാരണ നഫ്തലൈൻ ബോൾസൊക്കെ വാങ്ങാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സുകളൊക്കെ അലമാറയ്ക്കകത്ത് വെക്കുമ്പോഴൊക്കെ ചിലവർ ഈ ഒരു നഫ്തലൈൻ ബോൾസ് അതിനകത്ത് വെക്കും. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടും. പക്ഷേ എല്ലാവർക്കും ഈ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇപ്പോൾ ആസ്മ പേഷ്യൻസൊക്കെ ഉള്ളവരാണ്, വല്ല അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു സ്മെല്ല് തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ അലർജി വരാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾ എടുത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് പൊടിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ ഈ ഒരു പൊടി അറിയാതെ അവർ നാവിലെടുത്ത് വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുട്ടികളില്ലാത്തവരും അതുപോലെ അലർജി ആസ്മ പേഷ്യൻസ് ഒന്നും ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. എവിടെയൊക്കെയാണോ നമ്മുടെ പാറ്റയുടെ ശല്യമൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഭാഗം എവിടെയാണോ അവിടെ നമ്മൾ ഈ പൊടിച്ചിരിക്കുന്ന ഈ പൗഡർ കുറച്ച് ആ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പരിസരത്തേക്ക് പാറ്റ വരികയില്ല കേട്ടോ. പാറ്റ ശരിക്കും പാറ്റ ടാബ്ലറ്റ് എന്നാണ് ഇതിനെ സാധാരണ പറയാറ്. കാരണം പാറ്റയ്ക്കാണ് കൂടുതൽ എഫക്റ്റീവ് ആവുന്നത്. അപ്പം നമ്മളിതുപോലെ ഈ പൗഡർ നമ്മൾ ബാത്റൂമിൻ്റെ സ്ലീവിൽ അതേപോലെ സിങ്കിൽ വാഷ് ബേസിൻ്റെ സ്ലീവിലൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടെ വരുന്ന നമുക്ക് ഈ ഒരു പാറ്റ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇത് പൊടിച്ചിട്ട് നമ്മൾ ഈ ഓപ്പണായിട്ട് വെക്കണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് ടിഷ്യൂ പേപ്പറിൽ ചെറിയ ചെറിയ ഹോളാക്കി കൊടുത്തിട്ട് നമ്മൾ എവിടെയാണോ പാറ്റയുടെ ശല്യം അവിടെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിരിക്കും. അതേപോലെ ഇപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ ഈ ഒരു ചെറുതായിട്ട് ഇതുപോലെ പൊടി കുറച്ച് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറിലൊന്നും പാറ്റ വരില്ല, അതേപോലെ തന്നെ ഉറുമ്പുകളൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവാണ്. പാറ്റനെയൊക്കെ നമുക്ക് തുരത്താനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പാണെങ്കിലും അതേപോലെ നമുക്ക് ഫ്ലോറും ഒക്കെ നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കുമ്പോൾ അവിടെയൊന്നും ഈ രാത്രി സമയത്തൊക്കെ അതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേ ഉറുമ്പ് ശല്യവും പല്ലിയുടെ ശല്യവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ ചെറിയ ടിപ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് പല്ലിനെയും പാറ്റിനെയും ഒക്കെ നമുക്ക് എട്ടുകാലി ഇതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് ചിലവൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും വിക്സും വിനാഗിരിയും ബേക്കിംഗ് സോഡയും അതുപോലെ പനിക്കൂർക്കൻ്റെ ഇലയും നഫ്തലിൻ ബോൾസൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ, അതായത് ഈ നെഫ്തലിൻ ബോൾസ് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനോയിലൊന്നും തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു മണം, എല്ലാവർക്കും ഈ മണം ഇഷ്ടപ്പെടില്ല. മണം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട്ടിനകത്ത് നമുക്ക് കിട്ടുക. നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് പല്ലിനെയും പാറ്റിനെയും അത് ഒക്കെ തുരത്താനുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ല ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.